Hello friends, welcome back to my YouTube channel Family Mirror of Minds. ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic A D H D. A D H D means attention deficit hyperactive disorder. അപ്പൊ എന്താണ് എ ഡി എച്ച് ഡി? അത് ഏത് പ്രായങ്ങളിലാണ് കണ്ടുവരുന്നത്, അതിന് എന്ത് ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത്, അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന രോഗമാണോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് A D H D? A D H D നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, attention deficit hyperactive disorder. അതായത് ഈ ഡിസീസ് സാധാരണയായിട്ട് കണ്ടുവരുന്നത് പെൺകുട്ടികളെക്കാളും ആൺകുട്ടികളിലാണ് കൂടുതലായിട്ടും ഇതിന്റെ സിംറ്റംസുകളും ഈ ഡിസീസുകളും കാണുന്നത്. തിയററ്റിക്കലി അതാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഈ A D H D start ചെയ്യുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നാല് വയസ്സ് മുതലാണ്. നാല് വയസ്സ് മുതലാണ് കുഞ്ഞുങ്ങളിൽ ഈ എ ഡി എച്ച് ഡി സിംറ്റംസുകൾ കണ്ടുവരുന്നത്. അത് പിന്നീട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ അതിന്റെ ട്രേറ്റ്സ് കൂടുന്നു, അതായത് അതിലുള്ള സിംറ്റംസുകളുടെ ലെവൽ കൂടുകയും അത് പിന്നീട് വളരെ മോശമായ ഒരു രീതിയിലേക്ക് കുഞ്ഞുങ്ങളുടെ ആ ഒരു ഡിസീസ് പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പൊ ഈ എ ഡി എച്ച് ഡി ഡിസീസിനുള്ള റീസൺസ് അല്ലെങ്കിൽ എ ഡി എച്ച് ഡിക്കുള്ള കാരണം എന്താണ്, അതിന് പുറകിൽ ഉണ്ടാവുന്ന റീസൺസ് എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നതും അതിന്റെ സിംറ്റംസുകളുമാണ് പറയുന്നത്. അപ്പോൾ എ ഡി എച്ച് ഡിയുടെ സിംറ്റ ഡിസീസിനുള്ള റീസൺസ് എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ മിനിമൽ ബ്രെയിൻ ഡാമേജ്, നമ്മുടെ ബ്രെയിനിലുള്ള ബ്രെയിനിലുള്ള ഡാമേജും ഒരു റീസൺസ് ആണ് എ ഡി എച്ച് ഡിക്ക്. രണ്ടാമതായിട്ടാണ് ജനറ്റിക് ആയിട്ടുള്ളത്. അതായത് ജനറ്റിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹെറിഡിറ്ററി, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഈ കുഞ്ഞുങ്ങളിൽ ആ ഒരു എ ഡി എച്ച് ഡി രൂപത്തിൽ അത് കാണാൻ പറ്റുന്നതാണ്. തേർഡ് എന്ന് പറയുന്നത് മെച്ചുറേഷണൽ ലാഗ് എന്ന് പറയും. അതായത് മൂന്ന് വയസ്സായ ഒരു കുഞ്ഞിന്റെ ബ്രെയിന് ആ പ്രായത്തിനനുസരിച്ചുള്ള മെച്യൂരിറ്റി ഇല്ലെങ്കിലും എ ഡി എച്ച് ഡി സിംറ്റംസുകൾ ഈ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതാണ്. ഫോർത്താണ് നമ്മുടെ ബ്രെയിനിൽ കണ്ടുവരുന്ന ഒരു കെമിക്കലാണ് ഡോപ്പാമിൻ. ഡോപ്പാമിൻ എന്ന കെമിക്കൽസിന്റെ ഇംബാലൻസ്, അതായത് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സെക്രേഷൻസ് ഇല്ലാതാവുമ്പോഴും അത് എ ഡി എച്ച് ഡി രീതിയിലുള്ള, എ ഡി എച്ച് ഡി മാത്രമല്ല ഡോപ്പാമിന്റെ വേരിയേഷനിലും മറ്റു പല സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അതിൽ ഇതും എ ഡി എച്ച് ഡി ഈ ഡോപ്പാമിന്റെ ലെവൽ കൂടുമ്പോഴും എ ഡി എച്ച് ഡി വരാനുള്ള ഒരു റീസണായി മാറുന്നുണ്ട്. അപ്പൊ എന്താണ് പലർക്കും ചിന്തിച്ചു എന്താണ് ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞാൽ? അപ്പോൾ എ ഡി എച്ച് ഡി എന്ന ആ ഒരു ടേം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തിരിച്ചറിയണമെന്നില്ല. പക്ഷെ അതിലെ സിംറ്റംസുകൾ പല കുഞ്ഞുങ്ങൾക്കും നമുക്ക് കാണാൻ കഴിയും. അത് സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സാധാരണ എ ഡി എച്ച് ഡി കുട്ടികൾക്ക് കണ്ടുവരുന്നതാണ് ദേഷ്യം. ദേഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനും ദേഷ്യമുണ്ട്. ഈ പറയുന്ന സൈക്കോളജിസ്റ്റായി എനിക്കുമുണ്ട് ദേഷ്യം. പക്ഷേ ആ ദേഷ്യത്തിന്റെ ലെവൽ കൂടുക, അതായത് സാധാരണ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതിലും അധികമായിട്ടുള്ള ദേഷ്യം. ദേഷ്യം വരുമ്പോൾ അവരെല്ലാം എന്താ ചെയ്യുക, അതായത് കയ്യിൽ കിട്ടിയത് എടുത്ത് എറിയുക, നശിപ്പിക്കുക, സ്വന്തമായിട്ട് അവരെ വേദനിപ്പിക്കുക, ഇതെല്ലാം ഈ സാധാരണ എ ഡി എച്ച് ഡി കുട്ടികളിൽ കണ്ടുവരുന്നത്. അത് ചെറുപ്രായത്തിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. അതുകൂടാതെ എ ഡി എച്ച് ഡിയുടെ മറ്റൊരു സിംറ്റംസ് ആണ് എക്സസീവ് ആയിട്ടുള്ള സംസാരം, അധികമായിട്ട് സംസാരിക്കുക. സംസാരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ നിർത്തിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അവരിങ്ങനെ ത്രൂ ഔട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈ എ ഡി എച്ച് ഡിയുടെ മറ്റൊരു സിംറ്റംസ് എന്ന് പറയുന്നത്. സംസാരിക്കുക, സംസാരപ്രിയരായിരിക്കും. സംസാരിക്കുന്ന വിഷയങ്ങൾ എന്ത് തന്നെ ആയാലും അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് മറ്റൊന്ന്. മറ്റ് എ ഡി എച്ച് ഡിയുടേതാണ് ഒരവിടെ ഒതുങ്ങിയിരിക്കാതിരിക്കുക. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ഈ എ ഡി എച്ച് ഡിയുള്ള കുട്ടികളെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു പർട്ടിക്കുലർ റൂമിൽ, ഏതെങ്കിലും ഒരു റൂമിൽ കൊണ്ട് എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരതിലൊരു സെക്കൻഡുകൾക്കുള്ളിൽ ആ റൂമിൽ നിന്ന് പെട്ടെന്ന് മാറി മറ്റൊരു റൂമിലേക്ക് പോകും. അല്ലെങ്കിൽ അതെല്ലാം ആ റൂമിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുന്ന ഒരു രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ ഒരവിടെ ഇരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ട്, അതായത് ഒരു സെക്കൻഡുകൾ പോലും അവർക്ക് ഒരവിടെ ഒതുങ്ങിയിരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവരുടെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുക. അതായത് മാനസികാവസ്ഥയിലുണ്ടാകുന്ന ഈ ചേഞ്ചസ് ആണ് എ ഡി എച്ച് ഡിയുടേത്. അതുപോലെ കുഞ്ഞുങ്ങൾ ചെയ്താണ് നശിപ്പിക്കുന്ന സ്വഭാവം. നശിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടമാണ്, അല്ലെങ്കിൽ അവരെന്താണോ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ വാങ്ങിച്ചു കൊടുത്താലും വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ അത് നാല് പീസാക്കി മാറ്റും. അതായത് അവർക്കതിനെ ഇപ്പൊ സാധാരണ ചില കുഞ്ഞുങ്ങൾ ഇപ്പോ അതിനെ റിപ്പയർ ചെയ്ത് തന്നെ വീണ്ടും ബെറ്റർ ആക്കിയാലും ഇവരങ്ങനെയല്ല, അതിനെ കിട്ടി കഴിഞ്ഞാൽ നാല് പീസാക്കി അത് മൊത്തം ഉപയോഗശൂന്യമാക്കുന്ന രീതിയിലേക്കും ഈ എ ഡി എച്ച് ഡി കുട്ടികൾ കാണുന്നുണ്ട്. പിന്നെ കൊച്ചുങ്ങളെ പറഞ്ഞിരുന്നു നശിപ്പിക്കുന്ന സ്വഭാവം അല്ലെ. അപ്പൊ സാധാരണ കുഞ്ഞുങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവരുടെ ഈ കളിപ്പാട്ടമായാലും മേ ബി വീട്ടിലുള്ള വേറെ എന്തെങ്കിലും വിലപിടിച്ചാണെങ്കിൽ ആ ദേഷ്യം അവരെങ്ങനെയാ തീർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്ത് തൊട്ട് വീട്ടിൽ വല്ല കിണറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കൊണ്ട് ഇടും. അതൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നത്. പിന്നെ അടുത്തതാണ് പിടിവാശി. വാശി ഓക്കെ, പക്ഷെ പിടിവാശി, അതായത് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ സഡൻ ആയിട്ട് അത് വേണമെന്ന് ആവശ്യപ്പെടുക. അതായത് അതിന് ഒരു ക്ഷമ എന്നൊരു സംഭവം അവർക്കില്ല. അതായത് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാനുള്ളൊരു ഒരു മാനസികാവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഈ ക്ഷമയില്ലായ്മയാണ് ഈ എ ഡി എച്ച് ഡിയുടെ മെയിൻ ആയിട്ടുള്ള സിംറ്റംസ്. പിന്നെ അടുത്തതാണ് അറ്റൻഷൻ ഇല്ലായ്ക, ശ്രദ്ധയില്ലായ്ക. അപ്പൊ സാധാരണ ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളുടെ പാരന്റ്സിനെ പല ടീച്ചേഴ്സും വിളിച്ചു പറയുന്നതാണ്, മോൻ ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്ലാസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ തൊട്ട് മുൻപിലുള്ള കുഞ്ഞുങ്ങളെ കോമ്പസ് കൊണ്ട് കുത്തി, അങ്ങനെയെല്ലാം പറഞ്ഞ പരാതികളായിട്ടാണ് പലപ്പോഴും പാരന്റ്സിനെ ഇതുപോലുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് കേൾക്കുക, പാരന്റ് ടീച്ചേഴ്സിൽ നിന്ന് കേൾക്കുന്നത്. അപ്പൊ അതായത് ഇവർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള രീതിയിൽ അവരുടെ ബ്രെയിൻ ആ രീതിയിലേക്ക് ബെറ്റർ ആയിട്ടില്ല. അപ്പൊ സോ അതിനുള്ളതാണ് നമ്മൾ ട്രീറ്റ്മെന്റിലൂടെ നമുക്കത് ക്യൂർ ചെയ്യാം. പക്ഷെ ഇതുപോലുള്ള സിംറ്റംസുകളാണ് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നത് അല്ലെ. അപ്പോൾ സാധാരണ പിന്നെ കുഞ്ഞുങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നതും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ വെപ്പൺസുകളായിരിക്കും കൂടുതൽ ആവശ്യപ്പെടുക. അതായത് ഗണ്ണ്, ആ നൈഫ് അതുപോലുള്ള സംഭവങ്ങളായിരിക്കും കൂടുതലും ആവശ്യപ്പെടുക. കാരണം അവർക്ക് അതുപോലുള്ള സംഭവങ്ങളുമായിട്ട് കളിക്കാനാണ് കൂടുതൽ. ഇപ്പോൾ വീട്ടിൽ വല്ല മരങ്ങളോ അല്ലെങ്കിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം കത്തി കൊണ്ട് വെട്ടി വെട്ടി മാറ്റും. അതൊക്കെ ഇവർക്ക് അതായത് ഒരു ക്രിമിനൽ രീതിയിലുള്ള ഒരു ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിൽ അവരുടെ മൈൻഡ് സെറ്റിങ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് എ ഡി എച്ച് ഡിയിൽ കണ്ടുവരുന്നതാണ് ഇന്റർഫിയർ ചെയ്യുക. അതായത് രണ്ട് പേര് തമ്മിൽ സംസാരിക്കുമ്പോൾ, അത് മേ ബി അച്ഛൻ അമ്മയെ തമ്മിൽ സംസാരിക്കുക അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിട്ട് സംസാരിക്കുമ്പോൾ അതിൽ കയറി അഭിപ്രായങ്ങൾ പറയാം. അതായത് അതിൽ അവരുടെ ആ ഒരു സംസാരത്തിന് ഡിസ്റ്റേർബ് ചെയ്യുന്ന രീതിയിൽ, അതായത് ഇന്റർഫിയർ ചെയ്തുകൊണ്ട് അവരുടെ രീതിയിൽ അവരുടേതായ രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും വരിക. ഇതൊക്കെ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങളാണ്. അതുകൂടാതെ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതാണ് ദേഷ്യം വരുമ്പോൾ അവർ സെൽഫായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതി. അതെല്ലാം വളരെ കോംപ്ലിക്കേറ്റഡ് ആവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് കൂടുതലും കാണുന്നത് ഈ എ ഡി എച്ച് ഡിയിൽ. ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രൊഫഷണൽ എൻ്റെ ക്ലിനിക്കിൽ വന്നൊരു കേസ് ഞാൻ ഓർക്കുന്നു. അതായത് ഒരു മുസ്ലിം ഫാമിലിയിൽ നിന്നാണ് ആ കുഞ്ഞ് വന്നത്. അവന് എട്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം. അപ്പോൾ അവനിലുള്ള കംപ്ലൈൻറ്റ്സ് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ അവന് എ ഡി എച്ച് ഡി ആണ്, അവൻ ഓൾറെഡി മെഡിസിൻസ് കഴിക്കുന്ന ഒരു കുഞ്ഞാണ്. അന്നേരം അവൻ വന്നപ്പോൾ ആ കുഞ്ഞ് ചെയ്തൊരു സംഭവം, സാധാരണ മുസ്ലിംസ് ഫാമിലീസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു സുന്നത്ത് എന്ന് പറയുന്ന ഒരു ചടങ്ങ് മുസ്ലിംസിലുള്ളതാ അല്ലെ. അപ്പൊ ഇത് ആ കുഞ്ഞിന്റെ സഹോദരന് ചെയ്യുന്നത് ഇവൻ ലൈവായി കാണുകയാണ് ഉണ്ടായത്. അപ്പൊ ഇവൻ എന്നെ കാണുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം അവൻ ചെയ്തത്, അവൻ ഒരു കത്തിയെടുത്ത് അവനും ആ സുന്നത്തിൽ എന്താണോ ചെയ്യുന്ന പരിപാടി അതുപോലെ അവൻ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത് ആ കുഞ്ഞിന്റെ അമ്മ ലൈവായി കാണുകയും അതിൽ അമ്മയ്ക്ക് ടെൻഷൻ അടിച്ചിട്ടാണ് പിന്നീട് എന്നെ കാണാൻ വന്നത്. അപ്പൊ സോ നമ്മളതിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ ഈ കുഞ്ഞെന്നോട് പറഞ്ഞത്, അമ്മ എന്നോട് വളരെ ദേഷ്യത്തോട് കൂടെയാണ് പെരുമാറുന്നത്, അമ്മ എന്നെ അടിക്കാറുണ്ട്, വഴക്ക് പറയാറുണ്ട്. അപ്പോൾ അതിന്റെ റീസൺസ് അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ഈ കുഞ്ഞിന്റെ അമ്മ ഇങ്ങനെ. അപ്പോൾ അമ്മ പറയുന്നത് ഇവൻ മോശമായിട്ടാണ് ഇവൻ കാണിക്കുന്നത്, അവന്റെ കാണിക്കൽ കണ്ടു കഴിഞ്ഞാൽ അടിക്കാതിരിക്കുക അല്ലെ വഴക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ സോ ഞാൻ പറഞ്ഞു വന്നത്, ആ കുഞ്ഞിനെ ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെ ഒരു കാരണവശാലും വഴക്ക് പറയാനോ അടിക്കാനോ പാടില്ല. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ എ ഡി എച്ച് ഡി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ വീണ്ടും വീണ്ടും ചെയ്യും. അതാണ് ഈ എ ഡി എച്ച് ഡിയുടെ ഒരു പ്രത്യേകത. അതായത് നമ്മൾ അവരോട് എങ്ങനെ സോഫ്റ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്താൽ മാത്രം, വളരെ ലവബിൾ ആയിട്ട് അപ്രോച്ച് ചെയ്താലേ ഇവര് ഇവരുടെ ഈ മോശമായിട്ടുള്ള ബിഹേവിയർ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടേഴ്സ് എല്ലാം മാറ്റത്തുള്ളൂ. അപ്പൊ സോ ഇവൻ അമ്മ പറയുമ്പോൾ അതേപോലെ അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. പിന്നെ അതിനുശേഷം കൗൺസിലിംഗ്, സപ്പോർട്ടീവ്സ് കൗൺസിലിങ്ങും ബിഹേവിയറൽ തെറാപ്പീസും എല്ലാം കൊടുത്തതിന് ശേഷം അവൻ നല്ലൊരു കുഞ്ഞായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പൊ സോ അതിനുള്ള കാരണം ആ അമ്മയോട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ അവനോട് ലവബിളായിട്ട് ബിഹേവ് ചെയ്യൂ. കാരണം സൈക്കോളജിസ്റ്റ് ആയാലും സൈക്കാട്രിസ്റ്റ് ആയാലും വൺ വൺ അവേഴ്സ് അല്ലേ ഞങ്ങൾ സ്പെൻഡ് ചെയ്യാറുള്ളൂ, ബാക്കിയെല്ലാം പാരൻസുമായിട്ടാണ്. അപ്പൊ സോ ഓൾറെഡി ഞാൻ പ്രീവിയസ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, നമ്മൾക്ക് ഏതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലത്തിനും പാരൻസിന് വേണ്ട ഒരു സംഭവമാണ് ക്ഷമ എന്ന് പറഞ്ഞു അല്ലെ. ക്ഷമയോടുകൂടി അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അവരെ മാറ്റിയെടുക്കാൻ പറ്റൂ. അപ്പൊ സോ ആ കുഞ്ഞിന്റെ അമ്മ ആ രീതിയിൽ ആ കുഞ്ഞിനോട് അപ്രോച്ച് ചെയ്തപ്പോഴാണ് ആ കുഞ്ഞ് പാടെ മാറിയത്. അപ്പൊ സോ നമ്മൾ ഇതുപോലുള്ള എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളോട് ഈ രീതിയിൽ മാത്രമേ അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എ ഡി എച്ച് ഡി ഉള്ള കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതാണ് ഈ ദേഷ്യം എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ പല ടീച്ചേഴ്സും വീട്ടിൽ വിളിച്ചു പറയുന്നതാണ്, കുഞ്ഞുങ്ങള് കോമ്പസ് കൊണ്ട് കുത്തി, അല്ലെങ്കിൽ മറ്റു കുട്ടികളെ ഉപദ്രവിച്ചു, അങ്ങനെയെല്ലാം പറഞ്ഞ ഒത്തിരി പരാതികളും സ്കൂളിൽ നിന്ന് വരാറുണ്ട്. അപ്പൊ സോ ഇങ്ങനത്തെ കേസസ് വരുമ്പോൾ സാധാരണ ഞാൻ പറയുന്നൊരു രീതി എന്താന്ന് വെച്ച് പറഞ്ഞാൽ ആ ടീച്ചേഴ്സിനെ ഇൻഫോം ചെയ്യും, ഈ കൊച്ചിന് ഇത്തരം പ്രോബ്ലംസ് ഉണ്ട്, ഇവ ഈ എ ഡി എച്ച് ഡി എന്നുള്ള പ്രോബ്ലമാണ് ഇവനുള്ളത്. അപ്പൊ സോ ആ കുഞ്ഞിനെ നമ്മൾ എങ്ങനെ ക്ലാസ്സിൽ അപ്രോച്ച് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുക്കും. അപ്പൊ സാധാരണ ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഭയങ്കര എക്സസീവ് ആയിട്ടുള്ള ടോക്ക് സംസാരിക്കുകയാണ്, അധികമായിട്ട് സംസാരിക്കും. അപ്പൊ സാധാരണ സ്കൂളുകളിലെല്ലാം നമ്മൾ കണ്ടുവരുന്നതാണ് കുഞ്ഞുങ്ങള് സോറി ടീച്ചേഴ്സ് എല്ലാം ക്ലാസ് ഇല്ലാത്ത സമയത്ത് കുഞ്ഞുങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോകും. പിന്നീട് നമ്മൾ സംസാരിക്കുന്നവരുടെ പേര് എഴുതി ടീച്ചറെ കാണിക്കുമ്പോൾ സെക്കൻഡ് പീരീഡ് വന്ന് കുഞ്ഞുങ്ങളെ അതിനനുസരിച്ച് ഓരോ അടിയെല്ലാം കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് സംസാരിക്കുന്നവരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിവിടെ ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെ ലീഡറാക്കി മാറ്റും. ആ ക്ലാസ്സിൽ ലീഡർ ആക്കുമ്പോൾ ഇവനോട് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താ, സംസാരിക്കുന്നവരുടെ പേര് നോട്ടിൽ എൻട്രി ചെയ്യണമെന്നാണ്. അപ്പോൾ സോ ഇവൻ സംസാരിക്കുന്നത് നിർത്തിയിട്ട് മറ്റു കുട്ടികളെ സംസാരിക്കേണ്ടോന്ന് അവന് ഇൻട്രസ്റ്റ് ആണല്ലോ, മറ്റുള്ളവർക്ക് അടി കിട്ടുന്നതല്ല, അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാഹചര്യമാണല്ലോ ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്ക്. അപ്പൊ അവര് അതുപോലെ ടീച്ചേഴ്സ് പറഞ്ഞതുപോലെ പിള്ളേരോട് സംസാരിക്കുന്നുണ്ടോന്ന് നോക്കി എൻട്രി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവൻ ആ ക്ലാസ്സുകളിൽ വളരെ സൈലന്റ് ആയി മാറും. അപ്പൊ ഇതാണ് സ്കൂളുകളിൽ അവരെ ബെറ്റർ ആക്കാൻ പറ്റിയ ഒരു മെത്തേഡ്സ്. അപ്പോൾ സൈലന്റ് ആയിട്ട് അവൻ ആ ക്ലാസ്സിൽ പതിയെ പതിയെ ഒരു ലീഡറായി മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ബാഡ് ആയിട്ടുള്ള ആ ദേഹോപദ്രവം ചെയ്യുന്ന നേച്ചർ എല്ലാം പതിയെ പതിയെ സ്കൂളിൽ കാണാതാവും. അതാണ് ഫസ്റ്റ് ഒരു മെത്തേഡ്സ് എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് ഒരു റിലീ ഈ ഒരു ക്യൂർ അസുഖം എ ഡി എച്ച് ഡി മാറ്റാനുള്ള മറ്റൊരിതാണ് പാരൻസിലുണ്ടാവുന്ന ക്ഷമ. അതായത് സാധാരണ അച്ഛനേക്കാളും കൂടുതൽ മക്കളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നത് അമ്മമാരാണ് അല്ലെ. അപ്പൊ ഈ അമ്മയ്ക്ക് വേണ്ട ഒരു സംഭവമാണ് ക്ഷമ. അപ്പൊ ക്ഷമയോടുകൂടി പ്രീവിയസ് എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ വളരെ ക്ഷമയോടുകൂടി കുട്ടികളുമായിട്ട് ഒരു പർട്ടിക്കുലർ സമയം കണ്ടുപിടിച്ച് അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള പ്രോബ്ലംസ് എല്ലാം മാറ്റുള്ളൂ. അതുപോലെ കുഞ്ഞുങ്ങൾ വികൃതി കാണിച്ചാലും അവരോട് ദേഷ്യപ്പെടാതെ വളരെ സോഫ്റ്റ് ആയിട്ട് അവരോട് ബിഹേവ് ചെയ്യുക. ഇപ്പൊ മേ ബി എന്തെങ്കിലും തെറ്റ് ചെയ്താലും സാരമില്ല, നെക്സ്റ്റ് മോർണിംഗ് ബെറ്റർ ആക്കിയാൽ മതി എന്ന് പറയുമ്പോൾ അവർ വീണ്ടും അത് ആവർത്തിക്കാൻ ശ്രമിക്കില്ല. അതേ സ്ഥാനത്ത് നമ്മൾ വഴക്ക് പറയുമ്പോൾ അവൻ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നതാണ് സാധാരണ എ ഡി എച്ച് ഡിയിൽ കാണുന്നത്. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരിക്കലും അവൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അവന്റെ ബ്രെയിൻ ഉണ്ടാവുന്ന ഇതുപോലുള്ള കെമിക്കൽസിന്റെയും ബ്രെയിൻ ഡാമേജസിന്റെയും കാരണം കൊണ്ടാണ് അവൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് സാധാരണ ഇപ്പോൾ ഓൺലൈനിലൂടെ ഇപ്പൊ ഞാൻ ഈ വീഡിയോസിലൂടെ പറയുന്ന ഒരു ചെറിയ simple methods hundred percentage cure ആവുന്നതല്ല. അതിന് നമ്മളൊരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയി ഒത്തിരി തെറാപ്പീസുകളുണ്ട്, സപ്പോർട്ടീവ്സ് ആയിട്ടുള്ള ബിഹേവിയറൽ തെറാപ്പീസ് ഉണ്ട്, അവരെ online means cognitive behavioural therapies ഉണ്ട്, അത് കൂടാതെയാണ് കൗൺസിലിംഗ് കൊടുക്കുക, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ആ ആ മെത്തേഡ്സ് എല്ലാം നമുക്ക് ഇതുപോലെ വീഡിയോസിലൂടെ പ്രസന്റ് ചെയ്യുക എന്ന് പറയുന്ന പ്രാക്ടിക്കൽ അല്ല. പക്ഷെ വീട്ടിലിരുന്ന് ഇന്നിപ്പോ എല്ലാവർക്കും അറിയാവുന്നതാണ്, കൊറോണ കാര്യങ്ങളായിട്ട് ആർക്കും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഈ പറയാൻ പോകുന്ന നിസ്സാ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടിപ്സ് നമ്മൾ കുഞ്ഞുങ്ങളെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ കണ്ടുവരുന്ന inattention, അറ്റൻഷൻ ഇല്ലായ്മ, അപ്പൊ ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ, അതെല്ലാം നമുക്കൊരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ ദേഷ്യം കാര്യങ്ങളെല്ലാം ഡെഫിനറ്റ്ലി ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെയോ സൈക്യാട്രിസ്റ്റിന്റെയോ അണ്ടറിൽ മാത്രമേ പ്രാക്ടിക്കൽ ആവുള്ളൂ. അപ്പൊ സോ ഇപ്പൊ നമ്മളിപ്പോ എ ഡി എച്ച് ഡി ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ ഒരു ടാസ്ക് കൊടുക്കുകയാണെങ്കിൽ ഓൾറെഡി ഞാൻ പറഞ്ഞൊരു സംഭവമാണ്, അവർക്കത് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും, അല്ല അതിൽ അറ്റൻഡ് ചെയ്യാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ പറ്റാത്ത രീതിയിലേക്ക് അവരുടെ മാനസികാവസ്ഥ മാറുകയാണ്. ഇത് ഈ ഇതൊരു എ ഡി എച്ച് ഡി വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, അപ്പൊ പ്രീവിയസ് എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹാബിച്വൽ ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടാണ് അല്ലെ. അപ്പൊ ഇതെല്ലാം അവരുടെ പേഴ്സണലി അവരെ ബാധിക്കുന്നുള്ളൂ. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, തംസക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിൽ ഉണ്ടാവുന്ന ചേഞ്ചസും കാര്യങ്ങളാണ്. അതേസമയത്ത് എ ഡി എച്ച് ഡിക്ക് നമ്മൾ ക്യൂർ ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് പോകുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളാണ് ആ കുഞ്ഞുങ്ങൾ ഫ്യൂച്ചറിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അതായത് എ ഡി എച്ച് ഡി നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ അത് പിന്നെ ഒ ഡി ഡി എന്ന് പറയും, ഓപ്പോസിഷണൽ ഡീവിയന്റ് ഡിസോർഡർ. അതിനുശേഷം വീണ്ടും അത് അഡോളസെൻസിലേക്ക് പോകുമ്പോൾ കോണ്ടാക്ട് ഡിസോർഡർ, അതായത് സി ഡി എന്ന് പറയും. അത് പിന്നീട് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോബ്ലത്തിലേക്കാണ് പിന്നീട് പോകുന്നത്. ഇത് കൂടുതലും സൈക്കോളജിക്കൽ പ്രോബ്ലത്തിലേക്കും അവർ പതിയെ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ സോ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ ഈ ഒരു എ ഡി എച്ച് ഡി മാറുന്നതാണ്. നമ്മൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജും ഒരു പുബേർട്ടി കാലഘട്ടം, അതായത് അഡോളസെൻസ് ഏജ് ആകുമ്പോഴേക്കും അതിന്റെ ട്രൈറ്റ്സ് എല്ലാം കുറഞ്ഞ് മാറുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു ട്വന്റി പെർസെൻറ്റേജും അതിന്റെ ലെവലെല്ലാം കൂടി വളരെ മോശ രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കേൾക്കുന്നതാണ് അഡോളസെൻസ് ഏജിലുള്ള കുഞ്ഞുങ്ങൾ കഞ്ചാവ്, മയക്കുമരുന്ന് പോലുള്ള സബ്സ്റ്റൻസ് യൂസ് ചെയ്യുകയും പിന്നീട് മോശമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോവുക, അമ്മയെ പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ സഹോദരി പീഡിപ്പിക്കുന്നു എന്നെല്ലാം നമ്മളിന്ന് പത്രങ്ങളിൽ എടുത്താലും ന്യൂസ് കാണുമ്പോഴെല്ലാം നമ്മൾ കേൾക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ നോക്കുകയാണെങ്കിൽ ഈ അഡോളസെൻസ് ഏജിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ അതിന് മുകളിൽ പ്രായമുള്ള ആളുകളെ നോക്കുകയാണെങ്കിൽ ഇവരുടെ എല്ലാം പാസ്റ്റ് ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ, അതായത് ചൈൽഡ്ഹുഡ് മുതൽ നമ്മൾ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ A D H D symptoms ഉണ്ടാവും. കാരണം ഇവർക്ക് ഇല്ലാത്തൊരു സംഭവമാണ് ഇമ്പൾസിവിറ്റി. അതായത് ഇവർക്ക് ഇമ്പൾസിവിറ്റി, അതായത് എടുത്തുചാട്ടം കൂടുതലും ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളിൽ കാണുന്നുണ്ട്. അപ്പോൾ എടുത്തുചാട്ടം, അതായത് വരും വരായിക ചിന്തിക്കാതെ പ്രവർത്തിക്കുക, അതാണ് ഇമ്പൾസിവിറ്റി എന്ന് പറഞ്ഞാൽ. ആ വരും വരായിക ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ആ ഒരു ഇമ്പൾസിവിറ്റി എന്നൊരു ട്രൈറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഈ അഡോളസെൻസ് ഏജിൽ അത് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു സബ്സ്റ്റൻസിന്റെ കാര്യമാണെങ്കിലും അത് യൂസ് ചെയ്താൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുമെന്ന് അവർ അന്നേരം ചിന്തിക്കുന്നില്ല, അവർ സഡൻ ആയിട്ട് അത് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് യൂസ് ചെയ്യുമ്പോൾ എന്താവും, അത് ബ്രെയിനെ ഡാമേജ് ആക്കും, ബ്രെയിനിലുള്ള റീസണിങ് കപ്പാസിറ്റി, കൊഗ്നേറ്റീവ് ഫംഗ്ഷനെ എഫക്റ്റ് ചെയ്യും. അത് പിന്നീട് അവരുടെ റീസണിങ് കപ്പാസിറ്റി എഫക്റ്റ് ചെയ്യും. പിന്നീട് ഒരു മൃഗീയമായ രീതിയിലേക്ക് അവരുടെ മൈൻഡ് സെറ്റിങ്സ് പോകുന്നതാണ് കാണുക. അതെല്ലാം വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞുതരാം. സബ്സ്റ്റൻസ് യൂസ് ചെയ്താൽ ഉണ്ടാവുന്ന ആ കോംപ്ലിക്കേഷൻസും ഇഷ്യൂസുകളും എല്ലാം, അതെങ്ങനെ ബ്രെയിനെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം വരുന്ന എപ്പിസോഡിൽ പറഞ്ഞുതരാം. അപ്പോൾ സോ ഇതെല്ലാം ഈ എ ഡി എച്ച് ഡി ഉള്ള കുഞ്ഞുങ്ങളിലാണ് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് നിങ്ങൾ കേട്ട് കാണും ഒ സി പി അല്ലെങ്കിൽ ഒ സി ഡി എന്ന് പറയുന്നത്, ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി അല്ലേ. ഈ നേച്ചർ എങ്ങനെയാ, അവർക്ക് കൂടുതലും അസുഖങ്ങൾ വരുമെന്നുള്ള പേടിയും അല്ലെങ്കിൽ ഓവറായിട്ടുള്ള വൃത്തി കാര്യങ്ങളാണ് ഈ ഒ സി പി അല്ലെങ്കിൽ ഒ സി ഡിക്കാർക്ക്. അപ്പോൾ ഇവരൊരിക്കലും ഇതുപോലുള്ള സബ്സ്റ്റൻസുകൾ യൂസ് ചെയ്യില്ല. കാരണം അസുഖത്തെ ഭയക്കുന്ന ഒരാൾ ഒരിക്കലും ഈ ദുശീലത്തിലേക്ക് പോയി സ്വയം രോഗം വരുത്തത്തില്ല അല്ലെ. അപ്പോൾ പേഴ്സണാലിറ്റി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പല കുഞ്ഞുങ്ങൾ, ഇപ്പോൾ പല പാരൻസും പറയാറുണ്ട് കുറച്ച് കുട്ടികളല്ലേ ഈ ദുശീലത്തിലേക്ക് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലുള്ള മിസ്ബിഹേവിയറിലേക്ക് പോകുന്നത്. ഡെഫിനറ്റ്ലി പോകുന്നതിന്റെ കാരണം അവരുടെ പേഴ്സണാലിറ്റിയാണ്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്ന ആ ഒരു ഡിസീസിനെ മാറ്റിയെടുത്താൽ മാത്രമേ അവരൊരു നല്ല രീതിയിലേക്ക് പിന്നീട് അവരുടെ ഫ്യൂച്ചർ പോകത്തുള്ളൂ. അത് മാത്രമല്ല എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളിൽ കണ്ടുവരുന്നതാണ് inattention എന്ന് പറഞ്ഞു, ശ്രദ്ധയില്ലായ്ക അല്ലെങ്കിൽ ക്ഷമയില്ലായ്ക എന്നെല്ലാം പറഞ്ഞു അല്ലേ. ഇപ്പൊ സാധാരണ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെ കണ്ടാൽ അറിയാം അറിയാൻ പറ്റും. ഇപ്പോൾ എക്സാം സമയത്ത് നമുക്കൊരു വൺ അവർ എക്സാം ടൈം തരികയാണ്, ഇവർ ടെൻ മിനിറ്റ്സ് കൊണ്ട് ഇവരുടെ എക്സാം എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവർ എഴുന്നേറ്റ് പോകും. കാരണം അവർക്ക് ആ ഒരു വൺ അവർ ഇരുന്ന് ക്ഷമയോടുകൂടി ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് എഴുതാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. അപ്പോൾ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾ പൊതുവെ നല്ല ബ്രില്യൻ്റ് ആയിരിക്കും. പക്ഷെ ഇവർക്ക് ഈ ക്ഷമയില്ലാത്തത് കൊണ്ട് ഇവർ പല ക്വസ്റ്റ്യൻസുകളോ ആൻസറുകളെല്ലാം സ്കിപ്പ് ചെയ്ത് പതിയെ അവർക്ക് മാർക്ക് കുറയും. പിന്നീട് അവർ അവരുടെ ഫ്യൂച്ചറെ ബാധിക്കും. അത് പിന്നീട് അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥയിൽ ചിലപ്പോൾ അത് ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ മറ്റു ആങ്സൈറ്റിയിലേക്ക് കൂടുതൽ പോകും, ഡിപ്രഷനിലേക്കോ ചിലപ്പോൾ സൂയിസൈഡ് രീതിയിലേക്കോ അങ്ങനെ എല്ലാം പോകും. സൂയിസൈഡൽ ടെൻഡൻസി എല്ലാം കാണുന്നത് ഈ എ ഡി എച്ച് ഡി പോലുള്ള കുഞ്ഞുങ്ങൾക്ക് ട്രീറ്റ്മെന്റ്, പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊടുക്കാതാവുമ്പോഴാണ്. അപ്പോൾ സോ അതെല്ലാം വരുന്ന എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ എ ഡി എച്ച് ഡിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സിമ്പിൾ മെത്തേഡ്സ്, അതായത് വീട്ടിലിരുന്ന് മാറ്റാവുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഏറ്റവും ബെറ്റർ ക്ലിനിക്കിൽ ഇരുന്ന് കൊടുക്കുന്ന കൗൺസിലിംഗ് ആയാലും ബിഹേവിയറൽ മോഡിഫിക്കേഷനും കാര്യങ്ങളാണ് ഇതിന് ഏറ്റവും ആപ്റ്റ്. എങ്കിലും നമുക്ക് തൽക്കാലത്തേക്ക് അവരെ ഒരു ലെവലിൽ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. അതാണ് സാധാരണയായിട്ട് നമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മുത്തുമാല. അതായത് സാധാരണ കുഞ്ഞുങ്ങളിടുന്ന മാലയുണ്ട് അല്ലെ, കഴുത്തിൽ പല കളേഴ്സിൽ നമ്മൾ ഈ മാല യൂസ് ചെയ്യും. അപ്പൊ ഇതാണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത് എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്ക്. അപ്പൊ ഇതെങ്ങനെയാണെന്ന് വെച്ച് പറഞ്ഞാൽ ഈരാന്ന് പറയത്തില്ല, നമ്മൾ മീനെല്ലാം പിടിക്കുന്ന ഒരു സംഭവം, ആ സംഭവം എടുത്തിട്ട് ആ ഈര എടുത്തിട്ട് ഈ മുത്തിന് കോർക്കുക. അതായത് സാധാരണ നമ്മൾ നൂലിലല്ല കോർക്കുന്നത്, ഈരിയിലാണ് കേട്ടോ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അത് എന്നാലേ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അപ്പൊ ഈ ഈരിയിൽ മുത്ത് കോർക്കുന്ന സമയത്ത് സാധാരണ എ ഡി എച്ച് ഡി ഉള്ള, ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരാളോട് ഈ ഏരിയയിൽ മുത്ത് കോർക്കാൻ പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് കിട്ടും, സിമ്പിളാണ്. അതേ സ്ഥാനത്ത് എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയയിലേക്ക് ഇടുന്ന, മുത്തിലേക്ക് ഇടുന്ന സമയത്ത് ഇവരുടെ കൈ ഷിവർ ചെയ്യും. അതായത് അവർക്ക് ആ ഒരു ഹോളിലേക്ക് ഇടാനുള്ള അറ്റൻഷൻ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഷെയ്ക്ക് ചെയ്യും. അപ്പോൾ ആദ്യ സമയങ്ങളിലെല്ലാം മേ ബി ഒരു വൺ വീക്കെല്ലാം അവരെടുത്ത് ചിലപ്പോൾ എറിയും, ചെയ്യാനുള്ള താല്പര്യമൊക്കെ കാണിക്കില്ല. കാരണം അവർക്ക് ആ ഒരു ഇട്ട് ക്ഷമയോടുകൂടി ഇട്ട് ആ കോർക്കുക എന്ന് പറയുന്ന സംഭവങ്ങൾ വളരെ ഇമ്പോസിബിൾ ആയൊരു സംഭവമാണ്. അപ്പൊ സോ നമ്മൾ അന്നേരം ഞാൻ പറഞ്ഞിരുന്നതാണ് പ്രീവിയസ് എപ്പിസോഡ്, പാരന്റ്സിന് ക്ഷമ വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് അമ്മ എന്താ ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങളോട് അടുത്തിരുന്ന്, ഇത് നാലഞ്ച് വയസ്സിലുള്ള കാര്യമാട്ടോ പറയുന്നത്. ഒൻപതും പത്തും വയസ്സായ കുട്ടികൾക്ക് മുത്തുകോർക്കാൻ പറഞ്ഞാൽ അവർ ദേഷ്യപ്പെടും. അപ്പോൾ ഇനി വരാൻ പോകുന്ന ജനറേഷനെങ്കിലും ബെറ്റർ ഒരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഈ ഒരു കാര്യം പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ സോ മുത്തു കോർക്കുന്ന സമയത്ത് മേ ബി our willing അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് അവരുടെ കൂടെ ഇരുന്ന് അവരെ കോമ്പറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മളും ചെയ്യും. അതായത് രണ്ടാളും മത്സരിച്ച് ചെയ്യുന്ന പോലെ ചെയ്യുമ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കലി ഒരു ഇൻട്രസ്റ്റിൽ അവർ ചെയ്യും. അതുകൂടാതെ മേ ബി our success ആക്കുകയാണെങ്കിൽ, ആ മുത്ത് കോർക്കുകയാണെങ്കിൽ, സാധാരണ നമ്മളിത് പതിയാണ് മുത്ത് കോർക്കണം, എന്നാൽ മാത്രമേ അതിന്റെ റിസൾട്ട് പ്രോപ്പർ ആവത്തുള്ളൂ. പക്ഷെ ഇവർ പെട്ടെന്ന് സഡൻ ആയിട്ട് തീർത്തങ്ങ് അവർ എണീറ്റ് പോകും. അപ്പൊ സോ അത് കുഴപ്പമില്ല, എങ്കിലും അവരോട് ചെയ്യിപ്പിക്കാം. ചെയ്യുന്ന സമയത്ത് അവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ക്ലാപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗിഫ്റ്റുകൾ ഓഫർ ചെയ്യുക. ഇതെല്ലാം ചെയ്യുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് വരും. അപ്പോൾ പതിയെ പതിയെ അവർ അതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കോർക്കുന്ന സമയം കുറയ്ക്കുക. പിന്നെ അതുകൂടാതെ മുത്തിലുള്ള ഹോള് വളരെ ചെറുതായിരിക്കണം കേട്ടോ, ഒത്തിരി വലുതാവാൻ പറ്റില്ല, അത് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇടാൻ പറ്റുന്നതല്ല, വളരെ തിന്നായിട്ടുള്ള ഹോളേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രം അവർക്ക് ആ അത്രയും അറ്റൻഷൻ അതിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ സോ ഇതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡ്സ് വീട്ടിലിരുന്ന് പാരൻസിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ഈ inattention എന്നൊരു അവസ്ഥ മാറിയിട്ട് പതിയെ പതിയെ ക്ലാസ് എടുക്കുന്ന കാര്യത്തിലായാലും നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാ പറഞ്ഞു തരാനുള്ളത്. അപ്പൊ സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ വിഷയങ്ങളുമായി വരുന്നവരത്തേക്ക് ബൈ.